പെരുമ്പാവൂർനഗരസഭയിലെ മത്സ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ മലിനജലം പുറത്തേക്കൊഴുകുന്നതിന് പരിഹാരമായി. പുതിയ ശുചിമുറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു.
പെരുമ്പാവൂർ നഗരസഭ മത്സ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ വേസ്റ്റ് ടാങ്ക് നിറഞ്ഞ് റോഡിലേക്ക് ഒഴുകുന്നത് മൂലം വ്യാപാര സ്ഥാപനങ്ങളിൽ എത്തുന്നവരും സ്റ്റാൻഡിലേക്ക് പോകുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. പുതിയ ശുചിമുറി നിർമ്മിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും മഴയെ തുടർന്ന് നിർമ്മാണം പൂർത്തിയാക്കുവാനായില്ല. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ മാലിന്യം ഒഴുകുന്നത് പകർച്ചവ്യാധി ഭീഷണി ഉണ്ടാക്കുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഈ സാഹചര്യത്തിലാണ് മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കലിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CK Ramakrishnan, കൗൺസിലർമാരായ KC Arunkumar, Abhilash, മുൻ ചെയർമാൻ സക്കീർ ഹുസൈൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചത്. തുടർന്ന് മുടങ്ങിക്കിടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു.
സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെ നിറയുന്ന ഒരു സ്ഥിതിയാണ് നമ്മളിവിടെ വന്ന് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് സെപ്പറേറ്റ് പുതിയ ഒരു വലിയ ടാങ്ക് ഇവിടെ ഉള്ള നിർമ്മാണമാണ് ആരംഭിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം എടുത്ത തീരുമാനമല്ല, ഇത് മുൻകൂട്ടിയുള്ള തീരുമാനമാണ്. നേരത്തെ ടെൻഡർ നടപടികളെല്ലാം കഴിഞ്ഞിരുന്നതാണ്. ഈ മഴ കൂടുതലായി മഴ പെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ വൈകിയത്. എന്തായാലും ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പരിസരം കൂടുതൽ മാലിന്യങ്ങളുണ്ട്. അതെല്ലാം വരുന്ന ദിവസങ്ങളിൽ നീക്കം ചെയ്ത് ഈ പ്രദേശം വൃത്തിയാക്കുന്നതാണ്. കാരണം നിരവധി ആളുകൾ വ്യാപാരവുമായി ബന്ധപ്പെട്ട് നിരന്തരം വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. എത്രയും വേഗം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ പൊതുജനങ്ങളോടൊരു അഭ്യർത്ഥന, ഒരുപാട് പ്ലാസ്റ്റിക് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൃത്യമായി തന്നെ ഷോപ്പുകളായാലും അതുപോലെ തന്നെ വീടുകളിൽ നിന്നായാലും നഗരസഭ ശേഖരിക്കുന്നുണ്ട്. എല്ലാ മാസവും ഹരിതകർമ്മ സേന വന്ന് ആ പ്ലാസ്റ്റിക്കുകൾ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പരമാവധി നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ ഉണ്ടാകുന്ന പ്ലാസ്റ്റിക് തുടങ്ങിയ സാധനങ്ങൾ അവിടെ വന്ന് തന്നെ കളക്ട് ചെയ്യുന്ന സംവിധാനമുള്ള സ്ഥിതിക്ക് അവർക്ക് തന്നെ കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നമ്മുടെ പരിസര പ്രദേശങ്ങൾ ഇത്ര മാത്രം മലിനമാവാതിരിക്കും. അപ്പോൾ എല്ലാവരുടെ സഹായങ്ങൾ വേണം. നഗരസഭ ഇത്തരം കാര്യങ്ങൾ അടിയന്തരമായ ഇടപെടലുകൾ നടത്തും. ഇതുപോലെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എല്ലാ സ്ഥലങ്ങളിലും ഉടനെ തന്നെ നടത്തുന്നതാണ്.
നേരത്തെ തന്നെ ഇതിൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷെ നമുക്കറിയാം, ഈ അടുത്ത കാലത്തുണ്ടായ പേമാരിയും സാഹചര്യങ്ങളും കൊണ്ട് ഇതിപ്പോൾ നിർമ്മിക്കപ്പെട്ടാൽ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്കത് വർഷക്കാലമായതുകൊണ്ട് ബുദ്ധിമുട്ട് തടസ്സപ്പെട്ടത് കൊണ്ടാണ് വീണ്ടും ഒന്ന് ഇതിൻ്റെ അകത്ത് താമസം നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ചെയർമാൻ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ദ്രുതഗതിയിലെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് ഇനി ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഒരു പാറ, ഇതിൻ്റെ വെള്ളം ഒബ്സർവ് ചെയ്യാൻ സാഹചര്യത്തിന് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇത് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ അത് ക്ലിയർ ചെയ്ത് പോകാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള പ്ലാനിങ്ങിലാണ് പുതിയത് ഇപ്പോൾ നിർമ്മിക്കപ്പെടുന്നത്. അതിലെല്ലാവരും സഹകരിക്കുക. ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്, നമ്മുടെ സാഹചര്യം ഇപ്പം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇത് വെള്ളം വലിഞ്ഞു പോകാത്തത് കൊണ്ട് വെള്ളം വീണ്ടും കെട്ടിക്കിടക്കുമ്പോഴും വിഷയങ്ങളുണ്ടാവും. അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളൊക്കെ തന്നാൽ പരിസര പ്രദേശമൊക്കെ മലിനീകരണവും വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് എല്ലാവരും സഹകരിച്ചാൽ മാത്രമാണ് പൂർത്തീകരിക്കും ഇതിൻ്റെ പൂർണ്ണമായ നമുക്ക് ഗുണപരമായ രീതിയിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. ഇത് ആ തരത്തിലേക്കൊരു നിർമ്മിതിയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് വെള്ളം സക്ക് ചെയ്ത് ഇവിടെ മാറ്റത്തക്ക രീതിയിലുള്ള സാഹചര്യത്തോടു കൂടിയാണ് ഇപ്പോൾ നിർമ്മിക്കുന്നത്. എന്തായാലും അടിയന്തര സ്വഭാവത്തോടു കൂടി ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പൂർവാധികം ഭംഗിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു.
കൂടാതെ പ്ലാസ്റ്റിക്കുകളും മാലിന്യങ്ങളും നീക്കം ചെയ്യുവാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. News desk, Perumbavoor.